ട്രിപ്പിൾ ഓം ശാന്തി. ലോകം വളരെ വളരെ വലുതാണ്, വളരെ വിശാലമായി കഴിഞ്ഞു. ഇതിനെയാണ് ഇനി സാരത്തിലേക്ക് കൊണ്ടുവരുന്നത്, വിസ്താരത്തെ സാരത്തിലേക്ക് കൊണ്ടുവരിക. എന്തിൻ്റെ ആധാരത്തിൽ? ജ്ഞാനത്തിൻ്റെ ആധാരത്തിൽ. ജ്ഞാനത്തിൻ്റെ ആധാരത്തിൽ. ഇപ്പോൾ വലിയ വലിയ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് കണ്ടു. അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ആദിയോഗിയുടെ ഒരു വീഡിയോ കണ്ടു. 112 അടി ഹൈറ്റിലുള്ള സ്റ്റീല് അതിൻ്റെ ഇതാണ്. അപ്പോൾ ഈ 112 അടിക്ക് കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള 112 ചക്ര അതിൻ്റെ ആധാരത്തിൽ അങ്ങനെ സൃഷ്ടിച്ചതാണെന്നാണ് പറയുന്നത്. ഇത് പക്ഷെ എന്താന്ന് വെച്ചാൽ ആ വ്യക്തിക്ക്, ആർക്ക്, നമ്മുടെ പ്രിയങ്കരനായ സദ്ഗുരു എന്നറിയപ്പെടുന്ന ജഗദീഷ് എന്ന ജഗ്ഗുബായ്, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിട്ടിയ സാക്ഷാത്കാരത്തിൻ്റെ ആധാരത്തിൽ അദ്ദേഹം സൃഷ്ടിക്കപ്പെട്ടതാണ്. അനവധി വിദേശങ്ങളിലും സ്വദേശങ്ങളിലുമായിട്ട് നിരവധി സ്ഥലങ്ങളിൽ ഇതിൻ്റെ വലിയ വലിയ ഒരു വികാസം തന്നെ പ്രാപിച്ചിട്ടുണ്ട്. ഈ ഒരു ഈശ ഫൗണ്ടേഷൻ്റെ ആദിയോഗി എന്ന് പറഞ്ഞ ആ ഒരു സംരംഭത്തിൻ്റെ വലിയ വികാസം. അതുപോലെ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഹരേ രാമ ഹരേ കൃഷ്ണ, അവിടെ വികാസം സംഭവിച്ചിട്ടുണ്ട്. ഒക്കെ സന്യാസധർമ്മത്തിലുള്ളവർ ചെയ്യുന്നതാണത്. അവർ പറയുന്നതും ബ്രഹ്മകുമാരീസ് പറയുന്നതും തമ്മിൽ ഒരു വിധത്തിലും കണക്റ്റ് ആവില്ല, ഒരു വിധത്തിലും കണക്റ്റ് ആവില്ല. അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ സന്യാസധർമ്മത്തിലുള്ളവരാണ് ഒരുവിധ അമ്പലങ്ങളും സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ ചില അമ്പലങ്ങൾ രാജാക്കന്മാർ സ്ഥാപിച്ചിട്ടുണ്ട്. രാജാക്കന്മാരെന്ന് പറയുമ്പോൾ സന്യാസധർമ്മം ഇറങ്ങി വരുന്നതിന് മുന്നേ ഉള്ള രാജാക്കന്മാർ അന്നത്തെ കലാകാരന്മാരെ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സോമനാഥ ക്ഷേത്രം ആദ്യത്തെ ക്ഷേത്രമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് എത്ര തവണ കൊള്ളയടിച്ചു, എത്ര തവണ കൊള്ളയടിച്ചു എന്ന് പറഞ്ഞാൽ കരിങ്കല്ലെടുത്തുണ്ടാവാനല്ല കൊള്ളയടിച്ച്, അതിൻ്റെ അകത്തുനിന്ന് രത്നങ്ങളും വൈഡൂര്യങ്ങളും വജ്രങ്ങളും പൊട്ടിച്ചു കൊണ്ടുപോയി. വൈദേശികരുടെ ആക്രമണം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് സംഭവം. നമ്മുടെ ദ്വാപര കലിയുഗത്തില് വെറും വീടി പോക കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് മാത്രം കട്ടുകൊണ്ടുപോകാൻ പറ്റൂല.
വിദ്യാഭ്യാസം ഹലോ, ഈ വിദ്യാഭ്യാസത്തിന്റെ ആധാരത്തിലാണ് ഓരോരുത്തരുടെ പാർട്ട് വരുന്നത്. ഈ വിദ്യാഭ്യാസം അഭ്യാസം ചെയ്യണം കേട്ടോ. പുസ്തകം ഇങ്ങനെ കുറെ ഉണ്ടായിട്ടില്ലായിരുന്നു. വിദ്യ അഭ്യാസം ചെയ്യുന്നവർ എന്തിനാണ് വിദ്യ അഭ്യാസം? നമുക്ക് മുരളിയുണ്ട്, ഒരു 15-20 വട്ടം വായിച്ചു, വാസനൊന്നും വായിക്കാൻ പറ്റില്ലല്ലോ. മുരളിയുണ്ട് ഡെയിലി കറക്റ്റ് 7 മണിക്ക് കേൾക്കുന്നുണ്ട്, കറക്റ്റ് ഇരുന്ന് കേൾക്കുന്നുണ്ട്. അതിന്റെ ആധാരത്തിൽ അഭ്യാസം. എന്നിട്ട് മുരളിയിൽ രാവിലത്തെ ക്വസ്റ്റ്യനാണ് ബാബ ഒരു മെയിൻ പോയിന്റ് പറയും, ഒരു ക്വസ്റ്റ്യൻ ആൻസർ പറയും, ധാരണ പറയും, വരദാനം തരും, പിന്നെ ശ്ലോകം തരും. ഇങ്ങനെയൊന്നും ബാബയുടെ സിസ്റ്റത്തിലില്ല. ഇത് പിന്നെ നമ്മൾ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിലത്തെ തന്നെ മുതിർന്ന സഹോദരന്മാർ, ബ്രഹ്മകുമാരീസിലെ തന്നെ മുതിർന്ന സഹോദരന്മാർ ആ രീതിയിലേക്ക് കൺവേർട്ടാക്കിയതാണ് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഡ്രാമ അനുസരണമാണ് ശരിക്കും ബാബ പറയുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ don't understand. അതിൻ്റെ ഒരു, അതായത് ഇത് കൺവേർട്ടാക്കുന്നതിന് മുന്നേ ഉള്ള ഒരു പുസ്തകം ഉണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഉള്ള സാധാരണ സാകാര മുരളിയുടെ ആദ്യരൂപം, അതിൻ്റെ വിത്ത് എന്ന് പറയും, അത് പടർന്ന് പന്തലിച്ചതാണ് ശരിക്കും സാകാര മുരളി. അവ്യക്തവാണി അവിടെ നിൽക്കട്ടെ. അവ്യക്തവാണി നല്ല ഡിഫറൻസ് ഉണ്ടെന്നുള്ളത് ശരിക്ക് ഞാൻ അവ്യക്തവാണി കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. കാരണം നമുക്ക് ബാബ വന്നിട്ട് അവ്യക്തവാണി പറയുമ്പോൾ അതിൻ്റെ മധുരതയും അതിൻ്റെ ഗാംഭീര്യമൊക്കെ വേറെ തന്നെ. ഇതേ അവ്യക്തവാണി ഇന്ന് അതാത് ദിവസങ്ങളിൽ പിന്നീട് പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് വായിച്ചു നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വേറെ ബാബ അതിമധുരമാണ്, അതിപവിത്രമാണ്, അതിസ്നേഹിയാണ്. ആ രീതിയിലാണ് ബാബ പറഞ്ഞത്. പക്ഷെ അതിങ്ങോട്ട് മനസ്സിലാക്കിയെടുക്കുക, അത് സാകാരത്തിൽ വരുന്ന സമയത്താണെങ്കിലും അതിൻ്റെ അവസ്ഥ മനസ്സിലാക്കി എടുക്കാൻ എല്ലാവർക്കും പറ്റില്ല. അപ്പൊ അതിനെന്ത് ചെയ്യും? വെള്ളം ചേർത്ത് പോസ്റ്റ് ചെയ്യും. ഇതാണ് ഇപ്പത്തെ സാകാരം. അത് മതി, അത് വേണം, അത് ഡ്രാമ അനുസരിച്ച് വേണ്ടതാണ്. കാരണം അങ്ങനെയെങ്കിലും കുറച്ച് പേർക്ക് മനസ്സിലാക്കണം. മധുരമായ കുട്ടികളെ, നിങ്ങൾ ആത്മബോധത്തിൽ പരമാത്മാവിനെ ഓർമ്മിക്കണം. ദിവസം പറയുന്നതാണ്, പല പല വിധത്തിൽ പറയുന്നു എന്ന് മാത്രം. അവസ്ഥ ഇതാണ് അവൻ. എന്തുകൊണ്ട് ഒരു കൂട്ടർ രാജപദവിയിലേക്കും കുറച്ചധികം പേര് പ്രജാപദവിയിലേക്കും പോകുന്നു. ചോദ്യം. അപ്പോൾ ഉത്തരം ബാബ പറയുന്നു, ഒന്നാം നമ്പറുടെ കുട്ടികൾ രാജപദവിയിലേക്കും രണ്ടാം നമ്പറുടെ കുട്ടികൾ പ്രജാപദവിയിലേക്കും പോകുന്നു. ഇനി എൻ്റെ വക ഇഷ്ടം മൂന്നാം നമ്പറുടെ കുട്ടികൾ ദാസദാസിമാരുടെ പദവിയിലേക്ക് പോകുന്നു. പിന്നെ ഗീതം, മനസ്സിന്റെ പടിവാതിൽക്കൽ വന്നവൻ ആരോ. അങ്ങനെ പിന്നെ മുരളിയുടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു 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 ധാരണ ശ്രീമതം അനുസരിച്ച് നടക്കൂ, മായാജിത്ത് ജഗജ്ജിത്ത് ആവും. പിന്നെ വരദാനം, സർവ സംഘങ്ങളിൽ നിന്നും മുക്തി കാര്യങ്ങൾ ലഭിക്കുന്ന സർവശ്രേഷ്ഠ ആത്മാവായി ഭവിക്കൂ. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ സ്ലോഗൻ, വിസ്താരത്തിൽ നിന്നും സാരത്തിലേക്ക് വരുന്നു, ഒരു അമൂല്യമായി അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇത്. ഞാൻ ജസ്റ്റ് ചെറിയൊരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. ഇങ്ങനെയാണ് നമ്മുടെ മുരളിയുടെ ഒരു സാകാര മുരളിയുടെ ഒരു കടപ്പ്. ഇങ്ങനെയൊന്നും ബാബ ബ്രഹ്മാവിൽ വരുമ്പോൾ പറഞ്ഞിട്ടേ ഇല്ല. അത് നോർമലായിട്ട് സംസാരിച്ചിട്ട് പോയിട്ടുള്ളതാണ്. അച്ഛൻ മക്കളോട് എങ്ങനെ സംസാരിക്കുക? ക്വസ്റ്റ്യനും ആൻസറും വരദാനം ഇതൊക്കെ വേറെ വേറെ പറയും. രാവിലെ ഇപ്പോൾ ഒരു അച്ഛൻ ഒരു കുട്ടീനെ വിളിച്ചിട്ട്, മകനെ ഇന്ന് ക്വസ്റ്റ്യൻ ചോദിക്ക്, പിന്നെ ഒരു ഉത്തരം പറയും, പിന്നെ രാവിലെ തന്നെ ഒരു പോയിന്റ് പറയും, അങ്ങനെയൊക്കെ ഉണ്ടോ? അവിടെ അച്ഛനും മക്കളുമാണ്. ഇവിടെയും അവിടെ അത്ര സിമ്പിളായിട്ട് പിന്നെ കടുകട്ടി തന്നെയാണ്, എല്ലാവർക്കും അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതിനെ പിടിച്ചിട്ട് ബാബയ്ക്കറിയാം അത് ചെയ്യേണ്ട വ്യക്തികളിലൂടെ അതിനെ പിടിച്ചിട്ട് വെള്ളം ചേർത്ത് ഈ പറഞ്ഞ സ്വരൂപത്തിൽ ഈ ഒരു രീതിയിലേക്ക് മാറ്റിയത്. അത് മാത്രമാണ് പിന്നെ പബ്ലിക് ചെയ്തുകൊണ്ടേയിരുന്നത്. വർഷങ്ങളായിട്ടും പബ്ലിഷ് ചെയ്തുകൊണ്ടേയിരുന്നത് അതാണ്. പക്ഷെ അത്രയൊന്നും ആവശ്യമില്ല. ഇത് വേണ്ടത് നമുക്ക് യോഗം ചെയ്യാൻ. യോഗം ചെയ്യാൻ ഈ ഒരു മണിക്കൂറിന്റെ ഈ ഒരു വെള്ളം ചേർത്ത അവസ്ഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ല. ഒരു മണിക്കൂറാണ് നമുക്ക് യോഗം ചെയ്യേണ്ടത്. ഈ ഒരു മണിക്കൂർ നമുക്ക് ഇതേ ക്ലാസ് കേട്ടിട്ട് ഇതേ രീതിയിൽ നമുക്ക് യോഗം ചെയ്യാൻ പറ്റും. ധാരണ സ്വരൂപമാകാൻ പറ്റും. ധാരണ എത്ര സമയം ചെയ്യണം? സദാ ധാരണ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് വേണ്ടതായിരുന്നു ജ്ഞാനരത്നങ്ങളാണ്. ഈ സംഭവം ജ്ഞാനരത്നത്തെടുത്തിട്ടാണ് നമ്മൾ വെള്ളം ചേർത്തിട്ട് ഈ ജ്ഞാന സ്വരൂപത്തിലേക്കാക്കി മാറ്റിയിട്ടുള്ളത്. ചൂടാക്കണം, അതിനെ ചൂടാക്കണം. അതിനെ ചൂടാക്കി എന്താ ഉണ്ടാവുക? അതായത് വെള്ളത്തിൽ ഉപ്പ് കലക്കിയാൽ ഉപ്പ് വെള്ളത്തിൽ അലിഞ്ഞു ചേരും. വെള്ളത്തെ ചൂടാക്കിയാൽ വെള്ളം പോയി ഉപ്പ് അവിടെ ഉണ്ടാവും. ഇതേപോലെ തന്നെ സംഭവം അതന്നെ മതി. പക്ഷെ കുറച്ചും കൂടെ സിമ്പിളായിട്ട് കിട്ടേണ്ടവർക്ക്, കുറച്ചും കൂടെ സ്പീഡിൽ പഠനം ഹയർ ലെവലിലേക്ക് പോകേണ്ടവർക്ക് ഈ സാധനം കിട്ടുമെങ്കിൽ എടുക്കുന്നത് നന്നായിരിക്കും. സാധനമുണ്ട്, അവിടെ ഉണ്ട്, ബ്രഹ്മകുമാരീസിലുണ്ട്. ഇതിന്റെ ഏറ്റവും ജ്ഞാനരത്നം അത് അതുപോലെ ഉണ്ട്. അതിൽ വെള്ളം ചേർത്തിട്ടാണ് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ബ്രഹ്മബാബ വന്നിട്ടുള്ള അവ്യക്ത മുരളി ഗുൽസാർ ദാദി നല്ലോണം ചിന്തിക്കണം. ഗുൽസാർ ദാദിയിൽ ശിവബാബ വന്നിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അവർ പറയാൻ തന്നെ വെറുതെ പറയുന്നില്ല. ബാബ ഓരോരോ പോയിന്റ് ഉണ്ടാക്കിയിട്ടുള്ളതും വെറുതെ അല്ല. അവിടെ ബ്രഹ്മബാബയാണ് വന്നിട്ടുള്ളത്. ഗുൽസാർ ദാദിയിൽ പ്രവേശിക്കുന്ന ബ്രഹ്മബാബയാണ്. പക്ഷെ ബ്രഹ്മബാബ സദാ ശിവബാബയുമായിട്ട് കണക്റ്റഡ് ആണ്. ബ്രഹ്മബാബ ശിവബാബയുമായി കണക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഒരു പിഴവില്ലാത്ത രീതിയിലാണ് അവിടെ ഡ്രാമ അനുസാരം കാര്യങ്ങൾ നടന്നിട്ടുള്ളത്, പാർട്ട് നടന്നിട്ടുള്ളത്. ഇത് അവർ പറയുന്നതാണ്. ഇപ്പൊ എനിക്ക് അതിനെ പറ്റിയിട്ടുള്ള ഒരു വലിയൊരു സംശയം തന്നെ ഉണ്ട്. അതിന്റെ ആധാരത്തിൽ ഞാൻ പറഞ്ഞതാണ്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. അതൊന്ന് നന്നായി ചിന്തിക്കണം. ട്രിപ്പിൾ ഓം ശാന്തി.